Hello friends, ഞാൻ Dr Rajesh Kumar. മുഖത്തിന്റെ ഭംഗിയും തിളക്കം നിലനിർത്തുന്നതിനും ചെറുപ്പം നിലനിർത്തുന്നതിനും വേണ്ടി പല വിധത്തിലുള്ള ക്രീമുകൾ, ലേപനങ്ങൾ, ഫേഷ്യൽ ലേസർ ട്രീറ്റ്മെന്റ്സ് ഇങ്ങനെ പലതും ചെയ്യുന്നവരുണ്ട്. എന്നാൽ നിങ്ങളെല്ലാവരും തന്നെ വീട്ടിൽ ചെയ്യാവുന്ന ഒരു സിമ്പിൾ ഫേഷ്യൽ മാസ്കിന്റെ കാര്യം മറന്നു പോകുന്നുണ്ട്. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഫേഷ്യൽ മാസ്കാണ് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഗുണം എന്തെന്ന് പറഞ്ഞാൽ ദിവസവും നമുക്ക് ദൈനംദിന പ്രോബ്ലംസ്, ഇപ്പോൾ പുറത്തു പോയി വരുന്നു, പൊടിയടിക്കുന്നു, ഒരുപാട് വെയിലേൽക്കുന്നു, ഇതുകൊണ്ടുണ്ടാക്കുന്ന മുഖത്തിനുണ്ടാക്കുന്ന ഡാമേജുകൾ, സ്കിന്നിൻ്റെ ഡാമേജുകൾ മാറ്റി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ഈ സിമ്പിളായിട്ടുള്ള ഫേഷ്യൽ മാസ്ക് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഗുണം എന്തെന്നറിയോ? നമുക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, വീട്ടിൽ തന്നെ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. കുട്ടികൾക്ക് മുതൽ വയസ്സായവർക്ക് വരെ ചെയ്യാം. നിങ്ങൾക്ക് അരിയോട് അല്ലെങ്കിൽ കഞ്ഞി വെള്ളത്തോട് പ്രത്യേകിച്ച് അലർജി ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാം. ഇത് ആഴ്ചയിൽ ഒരു നാല് ദിവസമെങ്കിലും അപ്ലൈ ചെയ്യാം, പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. വളരെ സിമ്പിളാണ്. മൂന്ന് തരത്തിൽ ഇത് നമുക്ക് ഫേസിന് ഗുണം ചെയ്യും. ഒന്ന്, നമ്മൾ വെയിൽ കൊണ്ട് പുറത്ത് പോയി പൊടി അടിച്ചിട്ടൊക്കെ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ടാനിങ് ഉണ്ട്. നമ്മൾ വെയിൽ ഏൽക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ സ്കിന്നിന് ചെറിയൊരു ഇൻഫ്ലമേഷൻ വരുന്നുണ്ട്, സ്കിന്നിനൊരു തടിപ്പ് വരുന്നുണ്ട്, ചുവപ്പ് നിറം വരുന്നുണ്ട്, നീർക്കെട്ട് വരുന്നുണ്ട്. ഇതാണ് ക്രമേണ ഈ നീർക്കെട്ടിന്റെ ഭാഗമായിട്ടാണ് സ്കിന്നിൽ കൂടുതൽ ഒരു ഡാർക്ക് പിഗ്മെന്റേഷൻ ഒരു ഡെപ്പോസിറ്റ് വരുന്നതും മുഖം കൂടുതൽ കറുത്തു പോകുന്നതും എല്ലാം ചെയ്യുന്നത് ഈ ഉണ്ടാകുന്ന ചെറിയ ഇൻഫ്ലമേഷന്റെ ഭാഗമാണ്. നമ്മൾ ദിവസവും പുറത്തു പോയിട്ട് വരുമ്പോൾ ഈ പൊടിയും അല്ലെങ്കിൽ വെയിലും റേഡിയേഷൻ എല്ലാം ഏറ്റുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ മാറ്റുന്നതിന് കഞ്ഞിവെള്ളത്തിന് കഴിവുണ്ട്. നമ്മൾ കഞ്ഞിവെള്ളം മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ നീർക്കെട്ട് ഇൻഫ്ലമേഷനെ കുറയാനായിട്ട് സഹായിക്കുന്നു. രണ്ടാമത്തത് നമ്മുടെ സ്കിന്നിന്റെ ഡ്രൈനെസ് കുറയ്ക്കാൻ സഹായിക്കുന്നുള്ളതാണ്. നമുക്ക് പലപ്പോഴും നമ്മുടെ സ്കിന്നിന് ഉണ്ടാകുന്ന അമിതമായിട്ടുള്ള ഡ്രൈനെസ് പലപ്പോഴും നമുക്ക് ഈ ചൊറിച്ചിൽ, ഇറിറ്റേഷൻ, മുഖത്ത് മുഖക്കുരു പോലുള്ള പ്രോബ്ലംസ് വരുന്നതിന്, നിറവ്യത്യാസം വരുന്നതിന് കാരണമാകും. കഞ്ഞിവെള്ളം നമ്മുടെ സ്കിന്നിന്റെ ഈ ഡ്രൈനെസ് മാറ്റുന്നതിനും സ്കിന്നിൽ ചെറിയ സുഷിരങ്ങളുണ്ടല്ലോ, ഈ സുഷിരങ്ങൾ സ്കിന്നിലുണ്ടാകുന്ന ഇറിറ്റേഷൻസും സ്കിന്നിനുണ്ടാകുന്ന വലിച്ചിലും മാറ്റുന്നതിന് സഹായിക്കുന്നുണ്ട്. മൂന്നാമത്തത്, ഇത് നമ്മുടെ സ്കിന്നിന്റെ കൊളാജൻ പ്രൊഡക്ഷനെ സഹായിക്കുന്നുണ്ട്. അതായത് പലപ്പോഴും നമുക്ക് പ്രായം ചെല്ലുന്ന സമയത്തോ അല്ലെങ്കിൽ കൂടുതൽ നമുക്ക് ഈ അലർജിക് റിയാക്ഷനൊക്കെ ഉണ്ടായിട്ട് സ്കിന്നിന് ചെറിയ ചുളിവുകൾ വരുന്നത് കണ്ടിട്ടില്ലേ? നമ്മളിപ്പോൾ പലരും മുഖം വെളുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ക്രീമുകൾ, മോയ്സ്ചറൈസേഴ്സ്, ചില ഇനം സോപ്പുകൾ, ഇപ്പൊ മുഖത്ത് ഉപയോഗിക്കുന്ന ചില ഇനം സാനിറ്റൈസേഴ്സ്, സോപ്പുകൾക്കെല്ലാം തന്നെ ഈ സ്കിന്നിനകത്തുള്ള പൊടിയെല്ലാം ഇളകി പോകുന്നതിനും ഡെഡ് ആയിട്ടുള്ള ടിഷ്യൂസ് റിമൂവ് ചെയ്യുന്നതിനും എല്ലാം തന്നെ സോഡിയം ലോറൈൽ സൾഫേറ്റ് പോലുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ രാസവസ്തുക്കൾ പലപ്പോഴും നമ്മുടെ സ്കിന്നിന് ചെറിയ തോതിലുള്ള അലർജി ക്രിയേറ്റ് ചെയ്യും. ഇത് കാരണം എന്ത് സംഭവിക്കും? സ്കിന്നിന് ചെറിയ ചുളിവുകൾ ഉണ്ടാവും, സ്കിന്ന് സാഗിങ് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും, വളരെ പെട്ടെന്ന് പ്രായം തോന്നിക്കുന്ന ഒരു ചേഞ്ചസ് ക്രിയേറ്റ് ചെയ്യും. ഈ പ്രോബ്ലംസ് മറികടക്കുന്നതിന് നമ്മുടെ സ്കിന്നിന്റെ താഴെ കൊളാജൻ കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. കൊളാജൻ എന്ന് പറയുന്ന പ്രോട്ടീൻ നമുക്ക് സ്കിന്നിൽ കുറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിന് ചുളിവ് വരും, സ്കിന്ന് തൂങ്ങി വരാനുള്ള കാരണമാകും. എന്നാൽ ഇതെല്ലാം മറികടക്കുന്നതിനും കൊളാജൻ സിന്തസിസ് നന്നായിട്ട് നടക്കുന്നതിനെല്ലാം തന്നെ ഈ കഞ്ഞിവെള്ളത്തിന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കഞ്ഞിവെള്ളം വളരെ ഈസി ആയിട്ട് ഫേസിൽ അപ്ലൈ ആവുന്നതാണ്. നിങ്ങൾക്ക് ഇത് അലർജി ഉണ്ടോ എന്ന് നോക്കാനായിട്ട് ശരീരത്തിന്റെ, പ്രത്യേകിച്ച് മുഖത്തിന്റെ ഏതെങ്കിലും ഒരു വശത്ത് കഞ്ഞിവെള്ളം ഒരു അല്പം അല്പം പുരട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. ചൊറിച്ചിലോ ഇറിറ്റേഷനോ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ കഞ്ഞിവെള്ളം മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇത് അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് അത്യാവശ്യം ആഴ്ചയിൽ ഒരു നാല് ദിവസമോ അഞ്ച് ദിവസമോ ഇത് അപ്ലൈ ചെയ്യാം. മുഖത്ത് പുരട്ടി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് കഴുകി കളഞ്ഞാൽ മതി. ഇത് വെറുതെ നമുക്ക് അപ്ലൈ ചെയ്യാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും മറ്റു ലേപനങ്ങളുടെ ഒപ്പം മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഇത് എങ്ങനെ ഇത് കഞ്ഞിവെള്ളം ഉപയോഗിക്കണമെന്ന് പറഞ്ഞുതരാം. പലരും ചെയ്യുന്നത് ഈ കഞ്ഞിവെള്ളം തന്നെ ഇപ്പോൾ നമുക്ക് ഈ അരിയില്ലേ, നന്നായിട്ട് വേവിച്ച അരിയും ഒരല്പം വെള്ളവും കൂടെ കഞ്ഞിവെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് അരച്ചതിന് ശേഷം അത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നവരുണ്ട്. മറ്റു ചിലര് ഇതിന്റെ വെള്ളം എടുത്തു വെച്ച് ഓവർനൈറ്റ് കഴിഞ്ഞ് പുളിപ്പിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുന്നവരുണ്ട്. എങ്കിലും എൻ്റെ ഒരു സജഷൻ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ വീട്ടിൽ നമ്മൾ കഞ്ഞിവെള്ളം എടുത്ത് മാറ്റി വെക്കത്തില്ലേ, കഞ്ഞിവെള്ളം മാറ്റി നമ്മളൊരു രണ്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തെളിഞ്ഞ ഭാഗം മുകളിലേക്ക് വരികയും ഒരല്പം അതിനകത്തുള്ള ഈ ഘടകങ്ങൾ അടിയിൽ അടിഞ്ഞു വരികയും ചെയ്യും. ഈ തെളിഞ്ഞ വെള്ളം മാറ്റി നമുക്ക് കുടിക്കാനൊക്കെ ഉപയോഗിക്കാം. അതിനുശേഷം അടിയിൽ അടിയുന്ന ഒരല്പം കട്ടിയുള്ള കഞ്ഞിവെള്ളം, കൂടുതൽ സ്റ്റാർച്ചിന്റെ കണ്ടന്റുള്ള ഭാഗമാണ്, അത് നമ്മൾ വേർതിരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് അതൊന്ന് മിക്സപ്പ് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഒരു അരമണിക്കൂർ കൊണ്ട് അത് വളരെ ഡ്രൈ ആവും. ഡ്രൈ ആയി കഴിഞ്ഞാൽ കഴുകിക്കളയാം. വളരെ സിമ്പിളാണ്. വളരെ പ്രത്യേകിച്ച് ഒന്നും നമുക്ക് അതിനകത്ത് ഉപയോഗിക്കാതെ തന്നെ മുഖത്ത് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഈ കഞ്ഞിവെള്ളം മാത്രമായിട്ട് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരല്പം മിൽക്കിന്റെ ക്രീമില്ലേ, പാൽ പാട, പാൽ പാട എടുത്ത് നന്നായിട്ട് അരച്ചതിന് ശേഷം അതിനകത്ത് നിങ്ങൾ ഈ കോമ്പിനേഷൻ മിക്സ് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്യാം, കഴുകിക്കളയാവുന്നതാണ്. അതല്ലെങ്കിൽ പപ്പായയില്ലേ, പപ്പായ നല്ല പഴുത്ത പപ്പായയുടെ പേസ്റ്റ് അല്പം എടുത്തിട്ട്, അത് നമുക്ക് ഈ ഓയിലി സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. പപ്പായയുടെ പേസ്റ്റ് അല്പം അതിൻ്റെ പൾപ്പ് വേർതിരിച്ചെടുത്ത് അതിനകത്ത് ഈ കഞ്ഞിവെള്ളം മിക്സ് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞ് കഴുകിക്കളയാം. അതല്ലെങ്കിൽ നമുക്ക് അധികം പുളിക്കാത്ത തൈരിൻ്റെ ചെറിയ പാർട്ട് എടുത്തിട്ട് അതിനോടൊപ്പം ചേർത്ത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഓട്സ് ഇല്ലേ, നല്ല ഭസ്മം പോലെ പൊടിച്ച നല്ല ഫൈനായിട്ടുള്ള ഓട്സിൻ്റെ പൊടി ഒരു ടീസ്പൂൺ എടുത്ത് അത് അല്പം ഈ കഞ്ഞിവെള്ളത്തിനകത്ത് മിക്സ് ചെയ്ത് അത് അപ്ലൈ ചെയ്യാം, കഴുകിക്കളയാം. ഇങ്ങനെ പല തരത്തിൽ നമുക്ക് മുഖത്ത് ഇത്തരത്തിൽ ഫേസ് മാസ്കുകൾ ഉപയോഗിക്കാവുന്നതാണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇനി അങ്ങോട്ട് വേനൽക്കാലം വരുന്നുണ്ട്. ഈ മഞ്ഞുകാലത്തുണ്ടാകുന്ന ഡ്രൈനെസ് മാറുന്നതിനും സ്കിന്നിലുള്ള ഇറിറ്റേഷൻ, ചൊറിച്ചിൽ പോലുള്ള പ്രോബ്ലംസ് മറികടക്കുന്നതിനെല്ലാം തന്നെ വൈകുന്നേരങ്ങളിൽ ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ വന്നിട്ട് ഫ്രീ ആയിട്ട് നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ടി വി കാണുന്ന സമയത്തോ മറ്റെന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തോ ഇതൊന്ന് മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടിയിരിക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഇത് ഡ്രൈ ആയി കഴിഞ്ഞാൽ കഴുകി കളയുക. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിത് അലർജി ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഇപ്പോഴത്തെ മഞ്ഞുകാലത്തും ഇനി വരാൻ പോകുന്ന വേനൽക്കാലത്തും ഇത് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.